അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ലോക ചരിത്രത്തിലെ മഹാത്ഭുതം. ആ വിശേഷണത്തിനർഹനായ ജനനായകൻ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന മഹാവ്യക്തിത്വം. കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ടുകളായി അഭിമാനത്തോടും അതിശയത്തോടും കൂടി പറയുന്ന പേരാണത്. എത്ര പുകഴ്ത്തി പറഞ്ഞാലും ആഗ്രഹം തീരില്ല, എത്ര വർണ്ണിച്ചെഴുതിയാലും മതിവരില്ല. ശ്രോതാക്കൾക്കാകട്ടെ കേൾക്കുവാനുള്ള ദാഹവും തീരില്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് കേട്ട് അന്നത്തെ ലോകം കോരിത്തരിച്ചു പോയി. ഇന്നും ആ ഭരണമഹത്വങ്ങൾ കേൾക്കുമ്പോൾ ലോകം കോരിത്തരിച്ചു പോകുന്നു. അറേബ്യയിലെ പ്രസിദ്ധമായൊരു ഗോത്രമാണ് ബനു അദിയ്. ഖുറൈശി ഗോത്രത്തിന്റെ ഒരു ശാഖയാണിത്. മക്കായുടെ ഭരണത്തിൽ അദിയ് ഗോത്രത്തിനും ചില അവകാശങ്ങൾ ഉണ്ടായിരുന്നു. അദിയ് ഗോത്രത്തിന്റെ നേതാവാണ് നുഫൈൽ. ചെറുപ്പക്കാരനായ നുഫൈൽ കച്ചവടത്തിനും പോരാട്ടത്തിനും മികച്ചു നിന്നു. നുഫൈൽ സുന്ദരിയായ ജയ്ദായിനെ വിവാഹം ചെയ്തു. ജയ്ദാ ഭർത്താവിനെ നന്നായി സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്തു. ഇവർക്ക് ജനിച്ച പുത്രനാണ് ഖത്താബ്. ഗോത്രക്കാരുടെ ഓമനയായി വളർന്നു വന്ന വീരപുത്രൻ. ഖത്താബ് വളർന്നു വലുതായി മികച്ച കച്ചവടക്കാരനും യോദ്ധാവുമായി തീർന്നു. മഖ്സൂം ഗോത്രം പ്രസിദ്ധിയിലും സാമ്പത്തിക ശേഷിയിലും അദിയ് ഗോത്രത്തിനൊപ്പം നിൽക്കും. മഖ്സൂം ഗോത്രത്തിലെ പ്രമുഖനാണ് ഹാഷിമുബ്നു മുഗൈറ. അദ്ദേഹത്തിന്റെ ഓമന പുത്രിയാണ് ഹൻതമ. ഖത്താബും ഹൻതമയും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചു. മക്കയിൽ അതൊരു വിശേഷ വാർത്തയായിരുന്നു. ഇരു ഗോത്രങ്ങളുടെയും അന്തസ്സിനൊത്ത വിധം വിവാഹം നടന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം സിദ്ധിച്ചു. ഖത്താബ് ഹൻതമ ദമ്പതികൾക്ക് ജനിച്ച പുത്രനാണ് ഉമർ. മാതാപിതാക്കളുടെ കൺമണി. ആവശ്യം പോലെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചാണ് വളർന്നത്.
കുടുംബത്തിന്റെ വകയായുള്ള ആട്ടിൻപറ്റങ്ങളെയും തെളിച്ചുകൊണ്ട് ബാലനായ ഉമർ മലഞ്ചെരുവിലേക്ക് പോകും. മരുഭൂമിയിലെ പരുക്കൻ ജീവിതം നന്നായി പരിചയിച്ചു. പരുക്കൻ വസ്ത്രം ധരിച്ച് ചാട്ടവാറുമായി ആട്ടിൻപറ്റത്തിന്റെ പിന്നാലെ നടക്കുന്ന ഉമർ ഈ ആട്ടിടയനായ ബാലനാണ് പേര് കേൾക്കുമ്പോൾ ലോകം വിസ്മയം കൊള്ളുന്ന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയി ചരിത്രത്തിൽ വളർന്നു വന്നത്. നല്ല ഉയരമുള്ള ആരോഗ്യ ദൃഢഗാത്രനാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഏത് ആൾക്കൂട്ടത്തിലും ഉയർന്നു കാണാം. ഉച്ചത്തിലാണ് സംസാരം. ആൾക്കൂട്ടത്തിൽ ഉമറിന്റെ ശബ്ദം വേർതിരിച്ച് കേൾക്കാം. പലരുടെയും സംസാരം ശബ്ദാഘോഷത്തിൽ ലയിച്ചു പോകും. ഉമറിന്റെ ശബ്ദം സ്ഫുടതയോടെ കേൾക്കാം. ബലം കൂടിയ കൈകാലുകൾ, വിടർന്ന മാറിടം, ഉയരം കൂടിയ ശരീരം, കൈകൾ വീശി കാലുകൾ നീട്ടിവെച്ചുള്ള ധൃതി പിടിച്ച നടത്തം കാണേണ്ട കാഴ്ച തന്നെയാണ്. കണ്ടവരാരും മറക്കില്ല. സാഹസികനാണ്. അപകടം പിടിച്ച പണികൾ ചെയ്യും. എന്ത് തീരുമാനിച്ചോ അത് ചെയ്യും. വേഗതയിലാണ് നടപ്പ്. കൈകൊണ്ട് ഒരടി കിട്ടിയാൽ വീണുപോകും. ഉക്കാള ചന്തയിലെ ശ്രദ്ധാകേന്ദ്രം. എത്രയോ തവണ അവിടെ ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട്. പ്രതിയോഗികളെ പൊടുന്നനെ അടിച്ചു വീഴ്ത്തി കളയും. എന്തിലും തീവ്രതയാണ് കാണിക്കുക. ഇസ്ലാമിനെതിരെയുള്ള വികാരത്തിലും തീവ്രത നിറഞ്ഞു നിന്നു. ഖത്താബിന്റെ കഴുത ഇസ്ലാം മതം സ്വീകരിച്ചാലും ഉമർ സ്വീകരിക്കില്ല എന്നായിരുന്നു അന്നത്തെ സംസാരം. ഇസ്ലാമിനോടുള്ള ഖുറൈശികളുടെ മൊത്തം വിരോധത്തിന് തുല്യമാണ് ഉമറിന്റെ ഈ വിരോധം. ചെറുപ്പത്തിൽ തന്നെ എഴുത്തും വായനയും പഠിച്ചിരുന്നു. പിതാവിന്റെ ആടുകളെയും ഒട്ടകങ്ങളെയും മേച്ചു നടക്കുന്ന കാലത്ത് പല പ്രയാസങ്ങളും സഹിച്ചിട്ടുണ്ട്. ചൂട് പറക്കുന്ന പകലുകളിൽ മൃഗങ്ങളോടൊപ്പം കഴിയണം. ഇതിനിടയിൽ അക്ഷരാഭ്യാസം നേടിയെന്നത് തന്നെ അത്ഭുതം. യുവാവായി കഴിഞ്ഞപ്പോൾ കച്ചവടം തുടങ്ങി. എത്രയോ തവണ ഷാമിലേക്കും യമനിലേക്കും കച്ചവട യാത്ര നടത്തിയിട്ടുണ്ട്. പണം കിട്ടും, ചെലവായി പോകും. ഒരു സമ്പന്നനായി ജീവിച്ചിട്ടില്ല.
കച്ചവട യാത്രകൾ കാരണം വിജ്ഞാനം വർദ്ധിച്ചു. നിരവധി രാജ്യങ്ങളിൽ സഞ്ചരിച്ചു. പല ജനവിഭാഗങ്ങളെ കണ്ടു. അവരുടെ സംസ്കാരങ്ങളും സമ്പ്രദായങ്ങളും കണ്ടറിഞ്ഞു. ക്രൈസ്തവ പാതിരിമാരും യഹൂദ പണ്ഡിതന്മാരും പറയുന്നത് ശ്രദ്ധിക്കും. വേദഗ്രന്ഥങ്ങളിലെ വിവരങ്ങൾ കിട്ടും. സാഹിത്യം ആസ്വദിക്കുന്നതിൽ വളരെ താൽപരനായിരുന്നു. കവിത ചൊല്ലും, ആസ്വദിക്കും. ഉക്കാളയിൽ ഉമർ നടത്തിയ പ്രസംഗങ്ങൾ ഉജ്ജ്വലമായിരുന്നു. സാഹിത്യം നിറഞ്ഞു തുളുമ്പുന്ന വാചകങ്ങൾ സദസ്സിനെ ആവേശം കൊള്ളിക്കുമായിരുന്നു. നല്ല പ്രസംഗകൻ നല്ല പ്രസംഗകൻ എന്ന പേര് അക്കാലത്ത് തന്നെ സമ്പാദിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ആയുധാഭ്യാസം നേടി. അന്ന് പ്രചാരത്തിലുള്ള ഏത് ആയുധവും നന്നായി പ്രയോഗിക്കും. യുദ്ധരംഗത്ത് നന്നായി ശോഭിച്ചു. കുതിര സവാരിയിൽ നിപുണനായിരുന്നു. വളരെ വേഗത്തിൽ കുതിരയെ ഓടിച്ചിരുന്നു. വാചാലതയായിരുന്നു മറ്റൊരു ഗുണം. ശുദ്ധമായ ഭാഷയിൽ നന്നായി സംസാരിക്കും. കേൾവിക്കാരുടെ മനസ്സിൽ അടിത്തട്ടിലേക്ക് ഇറങ്ങുന്ന വാക്കുകൾ പിൽക്കാലത്ത് നല്ല പ്രസംഗങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. നല്ല ഗുസ്തിക്കാരനുമായിരുന്നു. എത്രയോ മല്ലന്മാരെ മലർത്തിയടിച്ചിട്ടുണ്ട്. വംശപരമ്പര പഠിക്കുന്നതിൽ തൽപരനായിരുന്നു. നിരവധി വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും വംശപരമ്പര പഠിച്ചു വെച്ചിരുന്നു. അന്നത്തെ സാമൂഹിക ജീവിതത്തിൽ ഉന്നത സ്ഥാനമാണ് വഹിച്ചിരുന്നത്. ജാഹിലിയ കാലത്ത് തന്നെ തർക്കങ്ങൾ തീർക്കുന്നതിലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ഉമറിന്റെ കഴിവ് പ്രസിദ്ധമായിരുന്നു. വല്ലാത്ത ബുദ്ധികൂർമ്മത, ഉച്ചത്തിലുള്ള വാചാലമായ സംസാരം, ഈ ഗുണങ്ങൾ നല്ലൊരു മധ്യസ്ഥനായി തീരാൻ സഹായിച്ചു. കറുത്ത കുതിരപ്പുറത്ത് കയറി അതിവേഗം ഓടിച്ചു പോകുന്ന ഉമറിന്റെ രൂപം മക്കക്കാരുടെ മനസ്സിൽ മായാതെ നിന്നു. ഇസ്ലാം മതം സ്വീകരിച്ച കാരണത്താൽ പലരും മക്കയിൽ ക്രൂര പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. പീഡനം നടത്തുന്നവരുടെ കൂട്ടത്തിൽ ഉമറും ഉണ്ടായിരുന്നു. ഖുറൈശി കൂട്ടം ഗൗരവമായി ചർച്ച ചെയ്യുന്ന ഒരു സദസ്സ്. ഇസ്ലാമിനെ നശിപ്പിക്കാൻ എന്ത് വഴി? അതാണ് ചർച്ചാ വിഷയം. മുഹമ്മദിനെ ഇല്ലാതാക്കുക, അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പക്ഷേ അതെങ്ങനെ? ധീരനായ ഉമർ അക്കാര്യം ഏറ്റെടുത്തു. ഈ വാളുകൊണ്ട് ഞാൻ അവന് വധിക്കും എന്ന് ഉമറിന്റെ പ്രഖ്യാപനം. വാളുമായി ഇറങ്ങി ധൃതിയിൽ നടക്കുകയാണ്. വല്ലാത്ത ഗൗരവഭാവം. ആ പോക്ക് അത്ര പന്തിയല്ലെന്ന് കണ്ടവർക്കെല്ലാം തോന്നി. വഴിയിൽ നിൽക്കുകയാണ് കൂട്ടുകാരൻ നുഐം. അദ്ദേഹം ഉമറിനോട് ചോദിച്ചു, ഊരിപ്പിടിച്ച വാളുമായി താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഉമറിന്റെ കണ്ണുകൾ ജ്വലിക്കുന്നു. പേടിപ്പെടുത്തുന്ന ഭാവം, രൂക്ഷമായ നോട്ടം. ഉമർ പ്രഖ്യാപിച്ചു, ഞാൻ മുഹമ്മദിന്റെ തലയെടുക്കും. ഈ വാളുകൊണ്ട് ഞാൻ അവനെ വധിക്കും. അവൻ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു, സമാധാനം കെടുത്തുന്നു, നമ്മുടെ മതത്തെ ആക്ഷേപിക്കുന്നു. ഇനി അത് സമ്മതിക്കില്ല. ഇന്ന് അവന്റെ കഥ ഞാൻ അവസാനിപ്പിക്കും. ഇത് കേട്ടപ്പോൾ നുഐം സന്ദർഭത്തിന് തുയർന്നു. ഉമറിനെങ്ങനെ വിട്ടുകൂടാ? ഈ പോക്ക് പോയാൽ അപകടമാണ്. അതുകൊണ്ട് വഴി തിരിച്ചുവിടണം. അതിനെന്ത് സൂത്രം പ്രയോഗിക്കും? നുഐം ആലോചിച്ചു. ഉടനെ തന്നെ നുഐം ഇങ്ങനെ പറഞ്ഞു, താങ്കൾ സ്വയം വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. മുഹമ്മദിനെ വധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? അബ്ദു മനാഫിന്റെ കുടുംബം അതിനനുവദിക്കുമോ? മുഹമ്മദിനെ വധിച്ചാൽ പിന്നെ താങ്കളെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവർ സമ്മതിക്കുമോ? വേണ്ടാത്ത പണിക്ക് പോകണ്ട ഉമറെ. ഇത് കേട്ടപ്പോൾ ഉമർ ധിക്കാരത്തോട് പ്രതികരിച്ചു, എന്നെ പേടിപ്പെടുത്തുകയാണോ? എന്നെ പിന്തിരിപ്പിക്കാനാവില്ല. ഞാൻ ഉദ്ദേശിച്ചത് നടത്തും. ഉമർ ആവേശം കൊള്ളുകയാണ്. ശരീരം രോഷം കൊണ്ട് തിളക്കുന്നു. അപ്പോൾ നുഐം അടവ് മാറ്റി മറ്റൊരു കാര്യം എടുത്തിട്ടു. ഉദ്ദേശിച്ച കാര്യത്തിൽ നിന്ന് മനസ്സ് തെറ്റിക്കാൻ അതേ വഴി കണ്ടുള്ളൂ നുഐം. പറഞ്ഞു, ഉമർ, താങ്കൾ ആദ്യം നന്നാക്കേണ്ടത് സ്വന്തം വീട്ടുകാരെയാണ്. എന്നിട്ട് പോരെ മുഹമ്മദിനെ വധിക്കൽ. ഇത് കേട്ടപ്പോൾ ഉമർ ആകുന്നു ഞെട്ടി. മനസ്സൊന്ന് പതറി, ചിന്ത മാറി. അതിശയത്തോട് ചോദിച്ചു, നുഐം, എന്റെ വീട്ടുകാർക്ക് എന്തു പറ്റി? നുഐം പറഞ്ഞു, വീട്ടുകാർ ഇസ്ലാം മതം വിശ്വസിച്ചത് അറിഞ്ഞില്ലേ? ഉമർ ചോദിച്ചു, എന്റെ വീട്ടുകാരോ? എന്താണ് താങ്കൾ പറയുന്നത്? അതെ, താങ്കളുടെ സഹോദരി ഫാത്തിമ ഇസ്ലാം മതം വിശ്വസിച്ചു കഴിഞ്ഞു. ഫാത്തിമയുടെ ഭർത്താവ് സയ്യിദ് ഇസ്ലാം മതം സ്വീകരിച്ചു. അവരാദ്യം നേരാക്കിക്കൊള്ളൂ, എന്നിട്ടാവാം മറ്റുള്ളവരുടെ കാര്യം. ഉമറിന്റെ മനസ്സിലെ രോഷം വഴിതിരിഞ്ഞൊഴുകാൻ തുടങ്ങി. എന്റെ സഹോദരിയും ഭർത്താവും ഇസ്ലാം മതം സ്വീകരിക്കുകയോ? വലിയ നാണക്കേടായിപ്പോയി. മറ്റുള്ളവരുടെ മുഖത്തെങ്ങനെ നോക്കും? രോഷം പതഞ്ഞുയരുന്ന മനസ്സുമായി ഉമർ ഓടുകയാണ് സഹോദരിയുടെ വീട്ടിലേക്ക്. വീട്ടിലെത്തി വാതിലടച്ചിരിക്കുന്ന കതകിൽ ശക്തിയായി മുട്ടി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. അകത്താണെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം ഓതി പഠിപ്പിക്കുകയാണ് തോഹ എന്ന സൂറത്ത് ഓതുകയാണ്. ഓതിക്കൊടുക്കുന്നത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, കേട്ട് ഓതി പഠിക്കുന്നത് ഫാത്തിമയും ഭർത്താവ് സഈദും. മൂന്ന് പേരും ഉമറിന്റെ ശബ്ദം കേട്ടു. തങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ച കാര്യം ഉമർ അറിഞ്ഞു എന്നുറപ്പായി ക്ഷോഭിച്ചു വരികയാണ്. എന്തും സംഭവിക്കും. ഏത് സാഹചര്യവും നേരിടാൻ മനസ്സ് പാകപ്പെടുത്തി ഖബ്ബാബ് റളിയല്ലാഹു അൻഹു മാറി നിന്നു. ഫാത്തിമ വാതിൽ തുറന്നു. തീ പാറുന്ന കണ്ണുകളുമായി ഉമർ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ എന്താണ് ഇവിടെ നിന്ന് കേട്ടത്? ഉമർ ചോദിച്ചു. ഫാത്തിമ മറുപടി പറഞ്ഞു, ഞങ്ങൾ സംസാരിച്ചതായിരിക്കും. അല്ല, മറ്റെന്തോ കേട്ടു. നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടോ? ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ഫാത്തിമയുടെ ഭർത്താവ് സയ്യിദ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. ഉമറിന്റെ നിയന്ത്രണം വിട്ടു. വലത് കൈ ഉയർന്നു സയ്യിദിന്റെ ശരീരത്തിൽ കൈ വീണു. എന്തൊരു വേദന! സയ്യിദിനെ മറിച്ചിട്ട് നെഞ്ചിൽ കയറിയിരുന്നു ആക്രമണം തുടരാനാണ് ഭാവം. കോപാന്ധനായി മാറിയിരിക്കുന്നു. പെട്ടെന്ന് ഫാത്തിമ ഇടക്ക് കയറി നിന്നു. ഉമറിനെ പിടിച്ചു മാറ്റാൻ നോക്കി. ഇത് വീണ്ടും കോപം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ ആക്രമണം ഫാത്തിമയുടെ നേരെയായി. അടിയും തൊഴിയും തുടർന്നു. ഫാത്തിമയുടെ ശരീരം എവിടെയോ തട്ടി തലയിൽ മുഖത്തും മുറിവുണ്ടായി. രക്തമൊഴുകി. രക്തമൊഴുകുന്നത് കണ്ടപ്പോൾ ഉമറിന്റെ രോഷം അടങ്ങി. ഒരു പെൺപുലിയുടെ ശൗര്യത്തോടെ ഫാത്തിമ സംസാരിച്ചു. ഞങ്ങൾ ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ചു, അവന്റെ റസൂലിലും വിശ്വസിച്ചു, അള്ളാഹുവിന്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലും വിശ്വസിച്ചു. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക, ഞങ്ങളെ കൊന്നുകളഞ്ഞാലും വിശ്വാസം കൈവിടില്ല. ഇത് കേട്ടപ്പോൾ ഉമർ ഞെട്ടിപ്പോയി. കൈ തളർന്നു. ചെയ്തതെല്ലാം തെറ്റായിപ്പോയെന്ന തോന്നൽ. മനസ്സിൽ കരുണയുടെ ഉറവ ഒഴുകാൻ തുടങ്ങി. കോപം അകന്നുപോയി. ശിരസ് കുനിഞ്ഞു. ഇവർ പാരായണം ചെയ്തുകൊണ്ടിരുന്നത് തനിക്കും കേൾക്കണം, കേൾപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ടിരുന്ന ഏട് എനിക്കൊന്ന് കാണിച്ചു തരൂ, ഞാനൊന്ന് കാണട്ടെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഫാത്തിമ ചിന്തിച്ചങ്ങനെ ഇരുന്നു. എന്തിനാണ് ഏട് ആവശ്യപ്പെടുന്നത്? കീറിക്കളയാനാണോ എന്ന് ചോദിച്ചു.
എന്നിട്ട് ഫാത്തിമ മനസ്സിൽ പറഞ്ഞു, വീണ്ടും ചോദിക്കുകയാണെങ്കിൽ കുളിച്ച് ശുദ്ധിയായി വരാൻ പറയാം. ഉമർ വീണ്ടും ചോദിച്ചു, വളരെ ഭവ്യതയോടെ ചോദിച്ചു. ഉടനെ തന്നെ ഫാത്തിമ പറഞ്ഞു, കുളിച്ച് ശുദ്ധിയായി വരാൻ ആവശ്യപ്പെട്ടു. മനസ്സും ശരീരവും ശുദ്ധീകരിക്കപ്പെടുകയാണ്. തണുത്ത വെള്ളം തലയിൽ വീണപ്പോൾ കോപത്തിന്റെയും രോഷത്തിന്റെയും അംശങ്ങളെല്ലാം ഒഴുകിപ്പോയി. കുളിച്ചു വന്നത് മറ്റൊരു ഉമറായിരുന്നു. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു രംഗത്ത് വന്നു. ഫാത്തിമ ഏട് നൽകി. ഉമറിന്റെ കണ്ണുകൾ അക്ഷരങ്ങളിൽ പതിഞ്ഞു. വിറയാർന്ന സ്വരത്തിൽ പാരായണം ചെയ്തു. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. എത്ര നല്ല വചനങ്ങൾ, എത്ര മഹത്തായ വചനങ്ങൾ. ഉമർ പാരായണം ചെയ്ത വചനങ്ങളുടെ ആശയം ഇങ്ങനെയായിരുന്നു: താങ്കൾക്ക് നാം ഖുർആൻ ഇറക്കിയത് താങ്കൾ ബുദ്ധിമുട്ടാൻ വേണ്ടിയല്ല, ഭയപ്പെടുന്നവർക്ക് ഉത്ബോധകമായിട്ടാണ്. ഉന്നതാകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ഒരുവനിൽ നിന്നും ഇറക്കപ്പെട്ട വെളിപാട്. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവ രണ്ടിനുമിടയിലുള്ളതും മണ്ണിനടിയിലുള്ളതുമെല്ലാം അവന്റേതാകുന്നു. നീ വചനത്തെ ഉറക്കെ ഉച്ചരിക്കുന്നുവെങ്കിലും തീർച്ചയായും അവൻ രഹസ്യത്തെയും ഏറ്റവും നിഗൂഢമായതിനെയും അറിയുന്നുണ്ട്. ഓരോ വചനം വായിക്കുമ്പോഴും ഉമറിന്റെ മനസ്സ് ഇളകി മറയാൻ തുടങ്ങി. എത്രയോ മനോഹരമാണിത്, മനുഷ്യനിർമ്മിതമല്ല, അള്ളാഹുവിന്റെ വചനങ്ങളാണിത്. സത്യം, യാതൊരു സംശയവുമില്ല. അങ്ങനെ തുടർന്ന് വീണ്ടും വായിക്കുകയാണ്. മൂസാ നബിയുടെ വടിയുടെ കാര്യമാണ് പിന്നെ വായിച്ചത്. മൂസാ നബി അലൈഹി ഇസ്ലാമിന് നൽകിയ സന്ദേശം വായിച്ചു. അള്ളാഹുവിന്റെ ചോദ്യവും കണ്ടു. എന്താണത്? നിന്റെ വലത് കൈയിൽ ഓ മൂസ. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വടി തൗഹീദ് പ്രചരിപ്പിക്കാൻ സഹായം നൽകിയ വടിയാണത്. തന്റെ കയ്യിൽ എന്താണുള്ളത്? വാൾ. ഇത് തൗഹീദ് പ്രചരിപ്പിക്കാനുള്ള വാളാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന് വടി, ഉമറിന് വാൾ. മനസ്സിൽ ഈമാൻ പ്രകാശിക്കുകയാണ്. ഉടനെ തന്നെ പറഞ്ഞു, എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? കാണിച്ചു തരൂ, ഞാൻ സത്യസാക്ഷ്യം വഹിച്ചു കൊള്ളട്ടെ. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു സന്തോഷ വാർത്ത അറിയിച്ചു. ഉമർ, താങ്കൾ സന്തോഷിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് ഫലിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന ഇതായിരുന്നു: അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബി അബിൽ ഹക്കം.
ബിൻ ഹിശാം ഔ ബി ഉമർ ഇബ്നുൽ ഖത്താബ്. അല്ലാഹുവേ, അബ്ദുൽ ഹക്കം ഇബ്നു ഹിശാം മുഖേനയോ അല്ലെങ്കിൽ ഉമർ ഇബ്നുൽ ഖത്താബ് മുഖേനയോ ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തി തരണമേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ് അള്ളാഹു സ്വീകരിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ധീരകേസരി ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. സഫാ മലയുടെ സമീപം ഒരു വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോഴുള്ളത്. അർക്കമിന്റെ വീട്ടിൽ ഹംസ റളിയല്ലാഹു അൻഹു മറ്റു മുസ്ലിങ്ങളുമെല്ലാം അവിടെയാണുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹു ദാറുൽ അർക്കമിലേക്ക് ഓടി. അപ്പോഴും വാള് കൈവശം തന്നെയുണ്ട്. സഫാ മലയുടെ സമീപത്ത് കൂടെയാണ് പോയത്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സമുന്നത സ്വഹാബികളുടെയും പാദങ്ങൾ പതിഞ്ഞ മണ്ണിലൂടെയാണ് ഓടിയത്. വാളുമായി വരുന്ന ഉമറിനെ കണ്ടാൽ ആരും ഭയന്നു പോകും. ദാറുൽ അർക്കം കൺമുന്നിൽ തെളിയുന്നു. വികാരധീനനായി പോയി ഉമർ. ഉമർ ഓടി വരികയാണ്. ദാറുൽ അർക്കം കണ്ടതോടെ ആവേശഭരിതനായി മാറി. ദാറുൽ അർക്കമിന്റെ മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നു. അകത്ത് ആരോ സംസാരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അനുയായികളെ ദീൻ പഠിപ്പിക്കുകയാണ്. ഉമർ വാതിൽ മുട്ടി. അകത്ത് നിന്നൊരാൾ എത്തി നോക്കി പേടിച്ചു പോയി. ഉമർ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലെ, ഉമർ ഇതാ എത്തിയിരിക്കുന്നു. ഉടനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കടത്തിവിടൂ, എന്തിനാ വന്നതെന്ന് നോക്കാം. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ധീരമായ വാക്കുകൾ പുറത്തു വന്നു. ഉമർ നല്ല നിലയിലാണ് വന്നതെങ്കിൽ കൊള്ളാം, ദുഷ്ടവിചാരവുമായിട്ടാണ് വന്നതെങ്കിൽ അവന്റെ വാളുകൊണ്ട് തന്നെ അവന്റെ കഥ ഞാൻ കഴിക്കാം. നീ എന്തിനെവിടെ വന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസ്ത്രത്തിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സത്യസാക്ഷ്യം വഹിക്കാൻ. ആ ധീരകേസരി സത്യസാക്ഷ്യം വചനം മൊഴിഞ്ഞു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ. മറ്റുള്ളവരും തക്ബീർ ചൊല്ലി ആഹ്ലാദം അലയടിച്ചുയർന്നു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, മരണത്തിലും ജീവിതത്തിലും നാം സത്യത്തിലല്ലേ? ഉടനെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, അതേ ഉമർ, നാം സത്യത്തിലാണ്.
ഉമർ (റ) റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, പിന്നെന്തിനാണ് നാം ഇവിടെ ഒളിച്ചിരിക്കുന്നത്? അങ്ങ് പുറത്തേക്ക് ഇറങ്ങിയാലും ഞാൻ കൂടെ ഇറങ്ങാം, സത്യമതം നമുക്ക് വിളംബരം ചെയ്യാം. ആ അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ചു. എല്ലാവരും പുറത്തിറങ്ങി രണ്ട് വരിയായി നിന്നു. ഒരു വരിയുടെ മുമ്പിൽ ഹംസ റളിയല്ലാഹു അൻഹും മറ്റേ വരിയുടെ മുമ്പിൽ ഉമർ (റ) റളിയല്ലാഹു അൻഹും. അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രകൃതി പോലും കോരിത്തരിച്ചു നിന്നുപോയി. അവർ മുന്നോട്ട് നടന്നു. തക്ബീർ ധ്വനികൾ ഉച്ചത്തിലുയർന്നു. മലഞ്ചെരിവുകൾ പ്രതിധ്വനിച്ചു. ആളുകൾ അത് കേൾക്കുന്നു, പകച്ചു നിൽക്കുന്നു. കഅബാലയത്തിലേക്കാണ് അവർ നീങ്ങുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നേതാക്കൾ കേട്ടു, സാധാരണക്കാർ കേട്ടു, വിദേശികളും സ്വദേശികളും കേട്ടു. മുമ്പിൽ നടക്കുന്നവരെ ശ്രദ്ധിച്ചു. ഹംസ റളിയല്ലാഹു അൻഹു, ഉമർ (റ) റളിയല്ലാഹു അൻഹു, രണ്ട് ശക്തി കേന്ദ്രങ്ങൾ പുണ്യമക്കയിൽ നല്ലൊരു ശക്തി പ്രകടനം വിജയകരമായി പൂർത്തിയാക്കി. ഉമർ (റ) റളിയല്ലാഹു അൻഹു ദാറുൽ അർക്കമിലെ നിത്യ സന്ദർശകനായി തീർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷമുള്ള ആറു വർഷക്കാലമത്രയും ഇസ്ലാമിന്റെ ശബ്ദം അടിച്ചമർത്താനാണ് താൻ ശ്രമിച്ചത്. ഇനി അതിന് പ്രായശ്ചിത്തം ചെയ്യണം ഉമർ (റ) റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രഖ്യാപിച്ചു. ഇതുവരെ ഞാൻ കുഫറിലായിരുന്നു. കുഫറിലായിക്കൊണ്ട് ഞാൻ എവിടെയെല്ലാം പോയിട്ടുണ്ടോ അവിടെയെല്ലാം ഞാൻ ഈമാനിലായിക്കൊണ്ട് പോകും. മക്കയിലെ തെരുവുകളിൽ, മണൽ പ്രദേശങ്ങളിൽ, അവിടെയെല്ലാം ഉമർ (റ) നടന്നു ചെന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കൊണ്ടാണ് നടന്നത്. ഇസ്ലാമിനെ പരസ്യമാക്കുന്നതിൽ ഉമർ (റ) റളിയല്ലാഹു അൻഹു നല്ല പങ്ക് വഹിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചവർ കഠിനമായ പീഡനങ്ങൾക്കിരയായിട്ടുണ്ട്. തനിക്കും കിട്ടണം പീഡനം. പീഡനം സഹിക്കുന്നതിന്റെ പുണ്യം വിവരിക്കാനാവില്ല. ആ പുണ്യം തനിക്കും കിട്ടണം. തന്നെ ആര് മർദ്ദിക്കും, ആര് പീഡിപ്പിക്കും, ആരിൽ നിന്നെങ്കിലും അതേറ്റുവാങ്ങണം. പീഡനങ്ങളുടെ അധികാരിയാണ് അബൂജഹൽ. തന്നെയും അബൂജഹൽ മർദ്ദിക്കട്ടെ. ഉമർ (റ) റളിയല്ലാഹു അൻഹു അബൂജഹലിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. വാതിലിൽ മുട്ടി. വാതിൽ തുറന്നു അബൂജഹൽ പുറത്തു വന്നു. ഉമർ (റ) റളിയല്ലാഹു അൻഹു ശബ്ദമുയർത്തി പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അബൂജഹൽ ഉമറിന്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. എന്നിട്ട് വാതിൽ വലിച്ചടച്ച് ഒന്നും സംസാരിച്ചില്ല. പീഡനം നടന്നില്ല, മർദ്ദനവും നടന്നില്ല. ഉമർ (റ) റളിയല്ലാഹു അൻഹു നിരാശയോടെ മടങ്ങി. പല പ്രമുഖരുടെയും വീടുകളിൽ കയറി നോക്കി. ഇസ്ലാം മതം സ്വീകരിച്ച കാര്യം പ്രഖ്യാപിച്ചു. ആരും പ്രതികരിച്ചില്ല. ഒരു വാക്ക് സംസാരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. നിരാശയോടെ മടങ്ങിപ്പോന്നു. ജമീൽ ഇബ്നു മഅ്മർ ഒരു ഖുറൈശി പ്രമുഖനാണ്.
ഉമർ (റ) റളിയല്ലാഹു അൻഹു അയാളെ ചെന്ന് കണ്ടു. താൻ ഇസ്ലാം മതം സ്വീകരിച്ച കാര്യം പറഞ്ഞു. അയാൾ ധൃതിയിൽ നടന്നു കഅബയിലേക്ക്. ഉമർ (റ) റളിയല്ലാഹു അൻഹു അയാളുടെ പിന്നാലെ നടന്നു. ഇരുവരും കഅബാലയത്തിലെത്തി. ധാരാളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരോട് ജമീൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഉമർ പിഴച്ചുപോയി. ഇത് കേട്ടപ്പോൾ ഉമർ (റ) റളിയല്ലാഹു അൻഹു നിങ്ങളെ വിളിച്ചു പറഞ്ഞു, ആ പറഞ്ഞത് കള്ളമാണ്. ഉമർ സത്യമതം സ്വീകരിക്കുകയാണ് ചെയ്തത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ഇത് സത്യസാക്ഷ്യവചനമാണ്. ജനം ഇളകി വരവായി. ഉമർ (റ) റളിയല്ലാഹു അൻഹുവിന്റെ മേൽ ചാടി വീണു. അടിയോടടി തന്നെ. ഉമർ (റ) റളിയല്ലാഹു അൻഹു നന്നായി കൈവീശടിക്കുന്നുണ്ട്. കുറെ സമയം ഇത് തുടർന്നു. ഒരു വൃദ്ധൻ കടന്നു വന്നു. അയാൾ വിളിച്ചു ചോദിച്ചു, എന്ത് നാണം കെട്ട പണിയാണിത്? ഇത്രയും ആളുകൾ ചേർന്ന് ഒരാളെ ആക്രമിക്കുകയോ? അയാൾ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വഴി സ്വീകരിച്ചു, അതിന് നിങ്ങൾക്കെന്താ നഷ്ടം? അതീയ ഗോത്രക്കാർ നിങ്ങളെ വെറുതെ വിടുമോ? അത് കേട്ടപ്പോൾ പിരിഞ്ഞുപോയി. ഉമർ (റ) റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം മത സ്വീകരണം മക്കയിലാകെ ചർച്ച ചെയ്യപ്പെട്ടു. ഓരോ വീട്ടിലും അതാണ് സംസാരം. ഉമർ (റ) റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. ക്ഷമിക്കാൻ പഠിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ (റ) റളിയല്ലാഹു അൻഹുവിനെ ക്ഷമയുടെ പാഠമാണ് പഠിപ്പിക്കുന്നത്. ക്ഷമാശീലം പരിശീലിക്കുക, അതിന്റെ മഹത്വം മനസ്സിലാക്കി കൊടുത്തു. അനുസരണയും അച്ചടക്കവും പഠിപ്പിച്ചു. മക്ക പട്ടണം മുസ്ലിങ്ങളെ ബഹിഷ്കരിച്ചു. പറഞ്ഞറിയിക്കാനാവാത്ത കഷ്ടപ്പാടുകൾ സഹിച്ചു. സഹനം, ത്യാഗം, ക്ഷമ, അങ്ങനെ നിരവധി ഗുണങ്ങൾ സ്വായത്തമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശം നാനാ ദിക്കുകളിലേക്കും വ്യാപിപ്പിച്ചു. യസ്രിബിൽ നിന്ന് ആളുകൾ വന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി സംസാരിച്ചു, ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീട് മുസ്ലിങ്ങൾ യസ്രിബിലേക്ക് ഹിജ്റ പോയി. ഒരു സംഘം ആളുകളോടൊപ്പമാണ് ഉമർ (റ) റളിയല്ലാഹു അൻഹു ഹിജ്റ പോയത്.